നെക്സ്റ്റ് കമന്റ്, താൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കാനുള്ള ഉള്ളിയുടെ സൈക്കളോജിക്കൽ മൂവ്. അങ്ങനെ അല്ലല്ലോ, സൈക്കോളജിക്കൽ മൂവ് എന്നല്ലേ? ഒരു കമന്റ്, ജനങ്ങളെ ബാധിക്കുന്ന എന്തെല്ലാം വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇതിലൊന്നും ഏതെങ്കിലും ഒരു ബിജെപി നേതാക്കൾ ഇടപെടുന്നുണ്ടോ? അവർക്ക് വേണ്ടത് മതം, ജാതി, അങ്ങനെയും ഒരു ജാതി. ഇതാ മറ്റൊരു കമന്റ്, പിണറായി ഇനിയും കേരളത്തിന് വേണം, ഗംഗയിൽ കൊണ്ടുപോയി ജീവൻ എടുക്കരുത് പ്ലീസ്. ഇല്ല ഇല്ല, പേടിപ്പിച്ച് വിട്ടോളാം. മറ്റൊരു കമന്റ്, ഇനി എന്തോ ശബരിമല അയ്യപ്പൻ അവിടെ ഉണ്ടോ, അതോ അതും കൊണ്ടുപോയി എല്ലാം ശരിയാക്കിയോ? LDF വരും, എല്ലാം ശരിയാകും എന്നല്ലേ? വേറൊരു കമന്റ്, ഇത് ഇപ്പോൾ പറയാൻ, ഓ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, അതാ കാര്യമല്ലേ? ഇന്ത പഞ്ചായത്തിലെ ഹുങ്ക് പെരുത്തവളാരിവളോ. മറ്റൊരു കമന്റ്, ഇതൊരു ദീനരോദനമായി കണ്ടാൽ മതി, അല്ല ദയനീയ രോദനം.